Hi PSC aspirants, welcome back to another study vlog. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെക്കൻഡ് വ്ളോഗുമായിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്ന ഷോർട്ട് വീഡിയോസ് ആയിരുന്നു. ഒരു വീഡിയോ എങ്ങോട്ടേ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഇതൊരു 80 ഡേയ്സ് സ്റ്റഡി ചലഞ്ചിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഒരു വർഷം തീരാനായിട്ട് ഇനി 3 മാസമാണുള്ളത്. പ്രോപ്പറായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് 3 മാസം എന്ന് പറയാനും പറ്റത്തില്ല. ഈ ഒരു 80 ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുന്ന പോർഷൻസ്, ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് ആയാലും ഹോട്ട് ടോപ്പിക്സ്, നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ച് മുമ്പോട്ട് പോവുക. 80 days study challenge start ചെയ്യുന്നത് 13 ഒക്ടോബർ തിങ്കളാഴ്ച തൊട്ടാണ്. പ്രോപ്പറായിട്ടുള്ള ഒരു വേയിൽ തന്നെ നമുക്ക് ടൈം കൺസിസ്റ്റൻസി, ഡിസിപ്ലിൻ, അങ്ങനെ ഓരോ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് 1 വീക്കിൽ 3 ഡേയ്സ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റഡ് ആക്കിയിട്ടായിരിക്കും ഞാൻ പഠിക്കുന്നത്. നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ do subscribe and എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Bye bye guys.